Bineesh Antony, Kerala Vision News, Idukki.
അതിസമ്പന്ന രാജ്യങ്ങളിൽ പോലും സ്ത്രീ പുരുഷ തുല്യതയില്ലെന്ന് ലോകബാങ്ക് report. Women, business and law എന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ടിലാണ് തുല്യതയിലേക്ക് ഇനിയുമേറെ ദൂരമുണ്ടെന്ന് ലോകബാങ്ക് പറയുന്നത്.
ലോകരാജ്യങ്ങളിലെവിടെയും സ്ത്രീകൾക്ക് തുല്യതയില്ലെന്നാണ് ലോകബാങ്ക് റിപ്പോർട്ട് പറയുന്നത്. ലോകത്തെ അതിസമ്പന്ന രാജ്യങ്ങൾ പോലും തൊഴിലിടങ്ങളിൽ തൊഴിലവസരങ്ങളിൽ സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെ തുല്യ അവസരം നൽകുന്നില്ല എന്നും ആഗോളതലത്തിൽ ലിംഗവ്യത്യാസം മുൻവർഷത്തേക്കാൾ അധികരിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. സ്ത്രീകളുടെ തൊഴിലിടങ്ങളിലെ അസമത്വത്തിനു പുറമെ ശിശു സംരക്ഷണം, സ്ത്രീ സുരക്ഷ എന്നീ വിഷയങ്ങളും റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഈ രണ്ട് ഘടകങ്ങളും കണക്കിലെടുക്കുമ്പോൾ പുരുഷന്മാർക്ക് ലഭിക്കുന്ന നിയമപരമായ പരിരക്ഷയുടെ ശരാശരിയുടെ അറുപത്തിനാല് ശതമാനം മാത്രമേ സ്ത്രീകൾക്ക് ലഭിക്കുന്നുള്ളൂ. ശിശു സംരക്ഷണവും സുരക്ഷാ പ്രശ്നങ്ങളും സ്ത്രീകളുടെ ജോലി ചെയ്യാനുള്ള കഴിവിനെ ബാധിച്ചതായി പറയുന്നു. തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങൾ തുല്യ വേതനത്തിന് നിയമങ്ങളുണ്ടാക്കിയപ്പോൾ മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിൽ മാത്രമാണ് ശമ്പള അന്തരം പരിഹരിക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചത്. സ്ത്രീകൾക്കെതിരായുള്ള വിവേചനപരമായ ഇത്തരം നടപടികൾ തുല്യത സ്ത്രീകൾക്കേറെ അകലെയാകുന്നുവെന്നും ലോകബാങ്ക് റിപ്പോർട്ട് പറയുന്നു. International desk, Kerala Vision News.
പണിമുടക്കിയ മെറ്റ തകരാർ പരിഹരിച്ചതിനെ തുടർന്ന്.